കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ Parakala Prabhakar കഴിഞ്ഞ ദിവസം മോദിയെപ്പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ ഒരു ചോദ്യം, എങ്ങനെയാണ് മോദി ഇത്ര പോപ്പുലറായി എന്നുള്ള ചോദ്യമാണ്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി, മോദി ഒരിക്കലും ജനങ്ങൾക്കിടയിൽ പോപ്പുലർ അല്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ പലതിലും എൺപത് ശതമാനത്തോളം തുക ചിലവഴിച്ചുകൊണ്ട് മോദിയുടെ മുഖം വെച്ചുള്ള പരസ്യമടിക്കുകയും അല്ലെങ്കിൽ മോദിയെ പുകഴ്ത്തിയുള്ള വീഡിയോകളെല്ലാം ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് മോദി പോപ്പുലർ ആണ് എന്ന് നമുക്ക് പലർക്കും തോന്നുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം ഉദാഹരണം കൂടി പറയുന്നുണ്ട്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന പദ്ധതിയിൽ എൺപത് ശതമാനം തുകയെടുത്ത് മോദിയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ് മുഖം അച്ചടിക്കുകയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത് ആ കേന്ദ്ര സർക്കാരിന്റെ എൺപത് ശതമാനം തുക എടുത്തു തന്നെയാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല മറ്റു പദ്ധതികളും, ഇതൊക്കെ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മറ്റു പദ്ധതികൾ എടുത്തു നോക്കിയാൽ പോലും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ ആ ഒരു പദ്ധതിയിൽ എൺപത് ശതമാനം തുക വിനിയോഗിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. മോദിയുടെ മുഖം അടിച്ചു വെക്കുക, അല്ലെങ്കിൽ മോദിക്ക് വേണ്ടി പ്രത്യേകം വീഡിയോ തയ്യാറാക്കുക, അല്ലെങ്കിൽ മോദിയുടെ ഫ്ലെക്സ് അടിച്ചു വെക്കുക, അങ്ങനെ എൺപത് ശതമാനം തുക പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ് മോദിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കെല്ലാം തോന്നുന്നത് മോദിക്ക് വലിയ പബ്ലിസിറ്റി ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ജനങ്ങൾക്കിടയിൽ അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ബി ജെ പിക്ക് മോദിക്ക് പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവരുടെ വോട്ട് ഷെയർ കൂടാത്തത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോഴും ബി ജെ പിയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് പോ ഇല്ലെങ്കിൽ മുപ്പത്തെട്ട് വരെ, മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തെട്ട് ശതമാനം വരെ വോട്ട് ഷെയർ ആണ് ഇപ്പോഴും ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മൂന്നിൽ ഒരു വിഭാഗം വോട്ടുകൾ മാത്രമാണ്, അതായത് നമ്മുടെ ആകെ ജനസംഖ്യ അല്ലെങ്കിൽ നമ്മുടെ ആകെ വോട്ടർമാരെടുക്കുകയാണെങ്കിൽ അതിൽ മൂന്നിൽ ഒന്ന് മാത്രമാണ് ഇപ്പോഴും ബി ജെ പിക്കും മോദിക്കും വോട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ എന്തുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല? അപ്പോൾ മോദിയുടെ പോപ്പുലാരിറ്റിയെ പറ്റി പറയുന്ന കാര്യങ്ങൾ തെറ്റല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിലുപരി മോദി അത്ര പോപ്പുലർ ആണെങ്കിൽ ബി ജെ പിക്ക് അൻപത് ശതമാനത്തിൽ മുകളിൽ വോട്ട് കിട്ടണ്ടേ എന്ന ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് കൃത്യമാണ് ആ ചോദ്യം. നമ്മൾ പറയുന്ന പോലെ പാൻ ഇന്ത്യയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് മോദിയെങ്കിൽ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ വോട്ട് ഷെയർ ഇപ്പോഴും മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തിയെട്ട് ശതമാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒപ്പം എഴുപത് മുതൽ എൺപത് ശതമാനമൊക്കെ വോട്ട് കിട്ടേണ്ട ഒരു രീതിയിലേക്ക് ബി ജെ പിയും മോദിയും ഒക്കെ എത്തിയിട്ടില്ലേ നിങ്ങൾ പറയുന്നത് പോലെ ആണെങ്കിൽ എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ടല്ല, അതൊന്നുമല്ല കാര്യം. ജനങ്ങൾക്കിടയിൽ, താഴെത്തട്ട് ജനങ്ങൾക്കിടയിൽ എന്താണ് മോദി എന്ന കാര്യം കൃത്യമായി അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വോട്ടെടുപ്പിന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി ജനങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ ഭരണത്തിലേറിപ്പോയ ശേഷം പിന്നീട് അവിടെ നിന്ന് എം എൽ എമാരും മന്ത്രിമാരും ഇല്ലെങ്കിൽ എം പിമാരും ഒക്കെ ചാടിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജനങ്ങളുടെ മനസ്സിലല്ല ഉള്ളത്. പകരം അവിടെ ജനങ്ങളെ നേരിട്ട് ഫേസ് ചെയ്യാൻ മടിയായതുകൊണ്ട് അവിടുന്ന് ജയിച്ചു വരുന്ന എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം തുടരുന്നത്. അതിലുപരി എന്താണ് ഇന്ത്യയുടെ ഭാവി എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്നൊരു മറുപടി ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമായ ഒന്നാണ്. വർഗീയതയുടെ കാര്യത്തിൽ രാജ്യം ഇനിയും താഴോട്ട് പോകുമോ, രാജ്യത്ത് ഇന്നുള്ള വൈവിധ്യം നിലനിൽക്കുമോ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് തീരുമാനിക്കുന്നത് പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം അനുസരിച്ചായിരിക്കും എന്നുകൂടിയാണ് അദ്ദേഹം ചൂണ്ടി കൂട്ടിച്ചേർക്കുന്നത്. ഇവർ തന്നെയാണ് ഭരണത്തിൽ തിരികെ വരുന്നതെങ്കിൽ നാം വളരെയേറെ ആശങ്കപ്പെടേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എന്താണ് മണിപ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത്? ആ മണിപ്പൂരിൽ സംഭവിച്ചതെല്ലാം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും ഭീതിയോടെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്നത് എന്ന് കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരിടവും സുരക്ഷിതമല്ല. മണിപ്പൂരിൽ സംഭവിച്ചത് നാളെ KERALA ത്തിൽ വേണമെങ്കിൽ സംഭവിക്കാം, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സംഭവിക്കാം. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അന്നും കേന്ദ്ര സർക്കാർ ഈ ബുദ്ധിപൂർവമായ മൗനം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. പരകാല പ്രഭാകരനോട് ചോദിച്ച മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, KERALA ത്തിൽ നിന്ന് ഒരുപാട് യുവാക്കൾ പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, KERALA ത്തിൽ നിന്ന് മാത്രമല്ല യുവാക്കൾ പോകുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാവരും ഇവിടെ നിന്ന് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പഞ്ചാബിലേക്ക് പോയാൽ അവിടെയും കാണാൻ കഴിയും, വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഞങ്ങളെ സമീപിക്കുക എന്ന് പറയുന്ന ഏജന്റുമാരുടെ ഫ്ലെക്സുകളും പരസ്യങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് അവിടെയും കാണാൻ കഴിയും. പഞ്ചാബിൽ നിന്നടക്കം ഒരുപാട് ആളുകൾ ഇന്ത്യ വിട്ട് പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ സാഹചര്യങ്ങൾ അനുകൂലമായി വരാത്തത് കൊണ്ട് തന്നെയാണ് ആളുകൾ പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ഒൻപത് മുതൽ പത്ത് വർഷത്തെ കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. അവർ പോകുന്നത് വിദ്യാഭ്യാസത്തിനോ ജോലിക്കോ അല്ലെങ്കിൽ കരിയറിലെ സാധ്യതകൾ തേടിയോ മാത്രമല്ല. എൻ്റെ കയ്യിലെ കണക്കുകൾ പറയുന്നത് ധാരാളം പേർ സ്വന്തം പൗരത്വം പോലും ഉപേക്ഷിച്ച് രാജ്യം വിടുന്നു എന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ രാജ്യത്തേക്ക് ഇനിയുള്ള സ്ഥിതി എന്താകുമെന്ന് ആശങ്കപ്പെടുന്നവരാണ് പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതിസന്ധികൾ കൂടി വരികയാണെങ്കിൽ മുന്നോട്ട് ജോലി അവസരങ്ങൾ പോലും ഉണ്ടാകില്ലെന്നുള്ളൊരു തോന്നൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ലോകത്തിലെ തന്നെ വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യത്തുള്ളത്. നമ്മുടെ ഇരുപത്തിനാല് ശതമാനം ചെറുപ്പക്കാർ തൊഴിൽ രഹിതരാണ്. എന്ത് പ്രതീക്ഷയിലാണ് അവർ, എന്ത് പ്രതീക്ഷയാണ് ആ സർക്കാർ ഇവർക്ക് നൽകുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. KERALA ത്തിൽ മാത്രമല്ല പഞ്ചാബിൽ ഉൾപ്പെടെ പോയാൽ വിദേശത്തേക്ക് കുടിയേറാൻ നിങ്ങളെ സഹായിക്കുന്ന ഏജൻസികളുടെ പരസ്യമാകും അവിടെ കാണാൻ കഴിയുക. അതുകൊണ്ട് യുവാക്കൾക്കിടയിൽ വലിയ അസ്വസ്ഥത ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. തൊഴിലില്ലായ്മ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ ഇതിൽ നമ്മൾ എലക്ഷൻ നേരിടാൻ പോകുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നു, ഇനി വരാൻ പോകുന്ന ഒരു എലക്ഷൻ അത് ഉണ്ടാകുമോ എന്നറിയില്ല, എന്നാൽ പോലും ഈ എലക്ഷനിൽ നിർണായകമായ തീരുമാനമെടുത്തില്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഈ നാടിനെ ഏത് രീതിയിലേക്ക് വഴിമാറ്റും എന്നുള്ള കാര്യമൊക്കെ തന്നെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മാറ്റം നമ്മുടെ രാജ്യത്തുടനീളം ആവശ്യമാണ്. ആ മാറ്റം ഉണ്ടായി വന്നില്ലെങ്കിൽ അത് എപ്പോഴും വലിയ പ്രശ്നമായി മാറും എന്ന കാര്യത്തിലും സംശയം വേണ്ട. അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ സമൂഹത്തിൽ പട്ടിണി പോലുള്ള പ്രശ്നങ്ങൾ, സമാനമായ യാതനകൾ ഉള്ളപ്പോഴൊക്കെ അത്തരം ക്ഷേമ പദ്ധതികൾ ആവശ്യമാണ്. പക്ഷേ ഇതവിടെ ഉണ്ടാകുന്നില്ല. മാത്രവുമല്ല, ബി ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അത്തരം സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുകയും എന്നാൽ അത് നൽകുന്ന മറ്റു പാർട്ടികളെ വിമർശിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ തന്നെ ഈ ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ മുടക്കാൻ വേണ്ടി കേന്ദ്രം കളിക്കുന്ന കളികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞ് ബി ജെ പി വോട്ട് പിടിക്കുകയും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ ആ ഒരു ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന സമയത്ത് അവരെ വിമർശിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ഒരേ ഒരു കാര്യം തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം അവർ എന്തിനാണ് പാചകവാതകം, കർഷകർക്കുള്ള തുക, സൗജന്യ റേഷനൊക്കെ നൽകുന്നത്? അതിൻ്റെ കാരണം ജനങ്ങൾ വല്ലാതെ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്ന് അവർക്ക് തന്നെ അറിയാം എന്നതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും പോലുള്ള യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായി അവർ ഒട്ട് മറ്റ് ഒട്ടേറെ പദ്ധതികൾ കൊണ്ടുവരുന്നതും നാം കാണുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വലിയ തോതിൽ വിലക്കയറ്റമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഡോളറിനെ അപേക്ഷിച്ച് രൂപയുടെ മൂല്യം അറുപതായപ്പോൾ ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി വലിയ കോലാഹലമാണ് അന്നുണ്ടാക്കിയത്. എന്നാൽ സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങൾ അന്ന് നടത്തിയതാണ്. എന്നാൽ ഇന്നത് എൺപത് മുതൽ എൺപത്തിമൂന്ന് രൂപയാണ്. ഇന്ന് അതിനെപ്പറ്റി ആരും മിണ്ടുന്നില്ല. മുൻപ് പാചകവാതത്തിന്റെ വില ചെറിയ തോതിൽ വർദ്ധിപ്പിച്ചപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഇന്ന് തലങ്ങും വിലങ്ങും പാചകവാത വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളിയത്തിന് വില എഴുപത് കടന്നപ്പോൾ പ്രതിഷേധിച്ചവർക്ക് ഇന്ന് അതേ വില നൂറ് കടന്നിട്ടും പ്രശ്നമില്ല എന്നുള്ളതൊക്കെ തന്നെ എനിക്ക് തോന്നുന്നത് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ്. ഏതായാലും ഈ നോട്ട് നിരോധനം അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ അത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അത് സംസ്ഥാനങ്ങളെയും കൂടി ഈ കേന്ദ്രം ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മളെ വലിയ രീതിയിൽ ഞെരുക്കുന്നു. അതുകൊണ്ടാണ് തൊഴിലാളി നമ്മുടെ യുവാക്കളെല്ലാം നാട് വിടുന്നതും അല്ലെങ്കിൽ മോദി സർക്കാരിൻ്റെ ഈ ഒരു പോപ്പുലാരിറ്റിയിൽ ആരും വിശ്വസിക്കാത്തത് എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരാണ് വിജയിക്കുന്നതെങ്കിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്ക പോലും നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ ഒരു അഭിമുഖം അവസാനിപ്പിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മോദി സർക്കാരിന്റെ കാലത്ത് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ അതിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായ വോട്ട് ചെയ്യണം എന്നുള്ള കാര്യം തന്നെയാണ്. അല്ലാതെ ഒരു തവണ കൂടി മോദി വന്നു കഴിഞ്ഞാൽ ഇനി എന്താകും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം അതൊരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് മോദിയുടെ പബ്ലിസിറ്റി ഒന്നും നമ്മുടെ സാധാരണ ജനങ്ങൾക്കിടയിൽ ചിലവാകില്ല. അത് കൃത്യമായി അവരത് നോക്കി തന്നെ വോട്ട് ചെയ്യുകയുള്ളൂ എന്നാൽ സംശയമില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അതനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ഇന്ത്യയെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും എന്നുകൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ പരകാല പ്രഭാകർ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വേഷനാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. മോദിയുടെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാത്ത കേന്ദ്ര സർക്കാരിന്റെ പണം കൊണ്ടുണ്ടാക്കിയ പബ്ലിസിറ്റി മാത്രമാണ് എന്നുള്ള വാദം.